ദൈവത്തിൻ്റെ അക്ഷയമായ കാരുണ്യത്തിൻ്റെയും അത്യുദ്ധാരമായ സ്നേഹത്തിൻ്റെയും കലങ്ങളിൽ സംഭവിക്കപ്പെട്ട നിരവധി മനുഷ്യരെ ബൈബിളിൽ നാം കണ്ടുമുട്ടുന്നു കൽപ്പറമ്പ് സെന്റ് മേരീസ് കൊറോണ ചർച്ച് അതാധ്യാപകർ ബൈബിളിലെ മഹർ വ്യക്തിത്വങ്ങളെ നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തു പ്രളയത്തിലൂടെ ദൈവം ഭൂമിയെ നശിപ്പിക്കാൻ പ്പോ ദകൽപന പ്രകാരം പ്രളയത്തിൽ ഭൂമി മുഴുവനും പെട്ടകത്തിലുള്ളവരും അവശേഷിച്ചു ഇനി ഒരിക്കലും പ്രളയം കൊണ്ട് ലോകത്തെ നശിപ്പിക്കുകയില്ലെന്ന് ദൈവം നോഹയുമായി ഒരു ഉടമ്പടി സ്ഥാപിച്ചു ഇതിന്റെ അടയാളമായി ആകാശത്ത് മഴവിൽ ജനതകളുടെ പിതാവ് ദൈവം അവനോട് പറഞ്ഞു നിന്റെ പേര് ഇനിമേൽ അബ്രാം എന്നല്ല നീ അനേകം ജനതകളുടെ പിതാവിയാൽ അബ്രാഹം എന്ന് വിളിക്കപ്പെടും നിന്റെ സന്തതികൾ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നക്ഷത്രങ്ങളെപ്പോലെ അനവധിയായിരിക്കും അവർക്ക് കാനാന്തേശം അവകാശമായി ലഭിക്കും അബ്രാഹാം വിശ്വാസികളുടെ പിതാവ് എന്നും അറിയപ്പെടുന്നു ഇയാക്കോ ഇസഹാക്കിന്റെയും റബക്കയുടെയും മകൻ അവൻ ദൈവത്തോടും മനുഷ്യരോടും പോരാടി ജയിച്ചു അതിനാൽ ദൈവത്തോട് മല്ലിട്ടവൻ എന്നർത്ഥമുള്ള ഇസ്രായേൽ എന്ന പേര് ദൈവം അവന് നൽകി യാക്കോബിന്റെ സന്തതി പരമ്പരയെ ആൺമക്കൾ ഇസ്രായേലിന്റെ ഗോത്രങ്ങളായി അറിയപ്പെടുന്നു വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം അനേകം സ്ത്രീകളെ കണ്ടുമുട്ടുന്നുണ്ട് അവരിൽ പലരും ഇന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ് സാറ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ ഭാര്യയായ സാറ വാഗ്ദത്തം ചെയ്ത ദൈവത്തെ പ്രായം ഒരു ജന്മം ഭാഗ്യം എന്ന് സ്ത്രീരത്നം ഇസ്രയേൽ മക്കളെ മിശ്രേമിൽ നിന്നും കനാലിലേക്ക് നയിച്ചുകൊണ്ടുപോകുവാൻ സഹോദരന്മാരായ മോശയോടും അഹറോടോടുമൊപ്പം നിന്ന ധീര വനിത ഇസ്രയേൽ മക്കൾ ചെങ്കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിരത്തു കൂടി അക്കരെ കടന്നപ്പോൾ നൃത്തത്തോടും കൂടി അവളുടെ പിന്നാലെ ചെന്നു ഇസ്രയേലിനെ ന്യായപാലനം ചെയ്ത ബൈബിളിലെ പ്രവാചകിയായ ഏക ന്യായാധിപ ആത്മത്യാഗത്തിന്റെയും ധൈര്യത്തിന്റെയും നല്ല മാതൃക കനാനക്കെതിരെയുള്ള യുദ്ധത്തിൽ തന്റെ കൂടെ വരണം എന്ന് ബാരാഖ് അഭ്യർത്ഥിച്ചപ്പോൾ പിന്മാറാതെ ഇസ്രയേലിനെ രക്ഷയ്ക്കായി ധൈര്യപൂർവം ബറാഖിനോടും സൈന്യത്തോടുമൊപ്പം അവൾ പുറപ്പെട്ടു അവർ നേടിയെടുത്ത ഉജ്ജ്വല വിജയത്തെ തുടർന്ന് ദബോറ പാടിയ സ്തോത്രഗീതം ബൈബിളിലെ ഏറ്റവും പുരാതനമായ കവിതകളിൽ ഒന്നായി കരുതപ്പെടുന്നു റൂത്തും നവോമിയും അമ്മാവിയമ്മയായ നവോമിയോടുമുള്ള ഇഷ്ടത്താൽ തന്റെ നാടിനെയും വീടിനെയും വീട്ടുകാരെയും വിട്ട് യഹൂദദേശത്തെത്തിയ സ്ത്രീയായ റൂത്ത് തന്റെ ദൈവഭക്തിയും കഠിനാധ്വാനവും വിശ്വസ്തയും കൊണ്ട് യേശുവിന്റെ വംശാവലിയിൽ തന്നെ ഇടം പിടിച്ച മഹിളാരത്നം നിന്റെ ജനം എന്റെ ജനം നിന്റെ ദൈവം എന്റെ ദൈവം നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും എന്ന് പറഞ്ഞ് അവൾ അമ്മാവിയമ്മയായ നവോമിയോട് പറ്റിച്ചേർന്ന് നിന്നു ഹന്ന ഇസ്രയേലിന്റെ ന്യായാധിപന്മാരിൽ ഏറ്റവും ഒടുവിലത്തെ ന്യായാധിപനായ പ്രവാചകന്റെ അമ്മയായ ഹന്ന ഹന്നയുടെ മടുത്തു പോകാത്ത പ്രാർത്ഥനയും ത്യാഗമനോഭാവവും സമർപ്പണവും ദൈവഭക്തിയും വിശ്വാസവും നാം മാതൃകയാക്കേണ്ടതാണ് കർമേലിലെ മഹാധനികനായ നബാലിന്റെ ഭാര്യ ദുഷ്ടനും അവിവേകിയുമായ തന്റെ ഭർത്താവിന്റെ പ്രവൃത്തിയാൽ വന്നു ഭവിക്കാമായിരുന്ന വലിയ ദുരന്തത്തെ സ്വന്തം വിവേകം കൊണ്ടും സന്ദർഭോചിതമായ പ്രവൃത്തി കൊണ്ടും അനുഗ്രഹമാക്കി മാറ്റിയ ധീര വനിത രാജാവിന്റെ പ്രിയ പത്നി തന്റെ തന്റെ കൊട്ടാരത്തിലെ ഒന്നും ആഹ്ലാദിക്കാതെ ഇരുന്ന ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നിട്ടും സ്വജനത്തിന്റെ വിടുതലിനു വേണ്ടി രാജസന്നിധിയിൽ സധൈര്യം നിലകൊണ്ട പ്രൗഢയും കുലീനയുമായ ഉത്തമ സ്ത്രീ മറിയയും എലീശബത്തും നമ്മുടെ കർത്താവും രക്ഷകനുമായ ും ജനിക്കാൻ ഇതാ ഞാൻ കർത്താവിന്റെ ദാസി നിന്റെ വാക്ക് എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നെ താൻ ദൈവത്തിന് സമർപ്പിച്ച മറിയം സ്വന്തം മകനെ ലോകത്തിന്റെ പാപ പരിഹാര ബലിയായി സമർപ്പിച്ച ത്യാഗത്തിന്റെ നിറകുടം യേശുക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വന്ന യോഹന്നാൻ ജന്മം കൊടുത്ത എലിസബേത് ദൈവസന്നിധിയിൽ നീതിയുള്ളവൾ സകല കുറ്റമില്ലാത്തവളുമായ അഷേർ ഗോത്രത്തിലെ ഫലുവേലിന്റെ മകളായ ഹന്ന പ്രവാചകി വളരെ വയസ്സു ചെന്നിട്ടും ദേവാലയം വിട്ടുപിരിയാതെ പ്രാർത്ഥനയോടും ഉപവാസത്തോട് കൂടെ രാവും പകലും ആരാധന കഴിച്ചു പോന്നു അതുകൊണ്ട് വീണ്ടെടുപ്പിനായി കാത്തിരുന്ന എല്ലാവരോടും യേശുവിനെ പ്രസ്താവിക്കുവാൻ പ്രവാചകയും മറിയയും യേശു സ്നേഹിച്ച ലാസറിന്റെ സഹോദരിമാർ യേശുവിന്റെ പാത പീഠത്തിലിരുന്ന് ഇപ്പോഴും യേശുവിന്റെ മൊഴികൾക്ക് ചെവികൊടുത്ത് നല്ല അംശം തിരഞ്ഞെടുത്ത മറിയാം പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയിരുന്ന മാർത്തയ്ക്ക് യേശുവിന്റെ സന്ദർശനം ആശ്വാസം തന്നെയായിരുന്നു അതിഥി സൽക്കാരം ഏവർക്കും മാതൃകയാക്കാവുന്നതാണ് മക്തനക്കാരി മറിയം യേശുവിന്റെ ശുശ്രൂഷയുടെ അവസാനം വരെ യേശുവിനെ അനുഗമിച്ചവൾ മരണസമയത്തും യേശുവിനോടൊപ്പം അവൾ ഉണ്ടായിരുന്നു അതിരാവിലെ കല്ലറയിലെത്തിയ മക്കളനക്കാരിത്തെഴുന്നേറ്റുവെന്ന ശിഷ്യന്മാരെ അറിയിക്കുവാൻ യേശു ചുമതലപ്പെടുത്തിയത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കണ്ടുമുട്ടുന്ന ഈ രത്നങ്ങൾ ദൈവത്തിന്റെ രക്ഷാബദ്ധതയുടെ ഭാഗങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു എന്നാൽ ഇവരൊക്കെയും ഒരൊറ്റ ലക്ഷ്യത്തിലേക്കാണ് യേശുക്രിസ്തു മനുഷ്യരാശിയെ വീണ്ടെടുക്കുവാൻ മനുഷ്യരൂപം ധരിച്ചെത്തിയ ദേവപുത്രൻ അവന്റെ ജീവിതം പൂർണമായ സ്നേഹത്തിൻ്റെയും ധൈടെയും പ്രതിഫലനമായിരുന്നു അവന്റെ ക്രൂഷിത ബലി മനുഷ്യരാശിയുടെ പാപത്തിനുള്ള സമ്പൂർണ്ണ പ്രായശ്ചിത്തമായി മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റത്തിലൂടെ അവൻ നിത്യജീവിതത്തിന്റെ ഉറവയായി അതിനാൽ ബൈബിളിന്റെ മുഴുവൻ കഥയും കേന്ദ്രമായ യേശുക്രിസ്തുവിൽ യേശുസ്തുവിൽ ഏകീകരിക്കപ്പെടുന്നുാളുകളിൽ ഇന്നും ജീവിക്കുന്ന ഈ രത്നങ്ങൾ വിധേയത്വത്തിൻ്റെയും വിശ്വസ്തയുടെയും ഭക്തിയുടെയും നേതൃത്വ പാഠകത്തിൻ്റെയും ഉത്തമ മാതൃക നമ്മെ കാട്ടിത്തരുന്നു ദൈവാശ്രയ ബോധത്തോടെ തങ്ങളുടെ ജീവിത പ്രതിസന്ധികളിൽ കത്തിജയിച്ച ഈ തീനാളങ്ങൾ കൂലിരു നിറഞ്ഞ നമ്മുടെ ജീവിതപാതയിലും മാർഗദ്വീപങ്ങളാകട്ടെ